ജാനകി ചേച്ചിയാണ് വരുന്നത് കേട്ടാ. നമ്മൾ റീൽസിലും എല്ലാത്തിലും കണ്ടിരുന്ന അല്ലേ? അടിപൊളി. നമുക്ക് നല്ലൊരു എന്റർടൈൻമെന്റും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പോകുന്ന അടിപൊളിയായിട്ട് സൂപ്പറായിട്ട് ജാനകി ചേച്ചി ടീമായിട്ട് നക്ഷത്ര പെരിഞ്ഞനം നല്ലൊരു എന്റർടൈൻമെന്റ് നമുക്ക് ചെയ്യുന്നുള്ളൂ. അടിപൊളി നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ ചേച്ചി?
ആദ്യമായി ടീം അംഗങ്ങളെ ഒന്ന് പരിചയപ്പെടുത്താം. മിനി, ഗീതുമോൾ, കാർത്തിക, അഞ്ജന, ശ്രീക, നീതു, സേതുലക്ഷ്മി, അപർണ, ആരതി, അനാമിക, ശ്രീബാല, ശ്രീപാർവതി, അനാമിക, സ്നേഹ, അനാമിക, ശ്യാമിലി, ഋതു, ആതിര ആൻഡ് രഞ്ജിത. ഇത്രയും അധികം നേരം കാത്തിരുന്ന് ഞങ്ങളുടെ പരിപാടിക്ക് വെയിറ്റ് ചെയ്ത എല്ലാവരോടും ഒത്തിരി ഒത്തിരി നന്ദി പറയുന്നു. ഹലോ, ലേറ്റ് ആയത് കുറച്ചൊരു ഇത് വന്നു, അതിന്റെ പേരിലാണ്. അപ്പൊ എല്ലാവരോടും ഈ അവസരത്തിൽ ഞാൻ സോറി. അപ്പോ ലോഗോ റിലീസ് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ഞങ്ങളെ സന്തോഷത്തോടെ അനുഗ്രഹിക്കണം. നക്ഷത്രയുടെ ഇനിയുള്ള വിജയങ്ങളിൽ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ അത്യാവശ്യമായി ആവശ്യപ്പെടുന്നു. Please support me Nakshatra. Nakshatra നക്ഷത്രം പെരിഞ്ഞനത്തിന് ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത ജനങ്ങളോട് ഒത്തിരി നന്ദി പറഞ്ഞുകൊണ്ട് ലോഗോ റിലീസ് ചെയ്യാൻ പോവുകയാണ്.
നിനക്കുണ്ടെങ്കിൽ നിനക്ക് ഒരു യുദ്ധം ജയിക്കാനാവും. എന്നാൽ നീ മുന്നിൽ നിൽക്കുന്നു എന്ന ധൈര്യം പുറകിൽ നിൽക്കുന്ന 1000 പേർക്കുണ്ടായാൽ ഈ ലോകം നീ കീഴടക്കും.
സ്വീകരണം നല്ലൊരു ഹാപ്പിനെസ് അല്ലേ? അത് കൊടുക്കാം നമുക്ക്.
ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. കണ്ണൂരിൽ നിന്നൊക്കെ അവിടുന്ന് പുറത്തുനിന്നൊക്കെ ജില്ലയിൽ നിന്നൊക്കെ വന്നിട്ട് ചേച്ചിയുടെ പ്രോഗ്രാം കാണാൻ വരാന്ന് പറഞ്ഞെങ്കിൽ അതൊക്കെ വലിയൊരു സംഭവം തന്നെയാണ് അല്ലേ ചേച്ചി? അതാ പറഞ്ഞ അവരെ വീഡിയോസ് എടുത്ത് കണ്ടാൽ മതി. ഒരുപാട് കേയ ആ കെ മാറുന്ന എം I മാറട്ടെ അല്ലേ? ആ കെ മാറുടെ എം I മാറട്ടെ. ആ.
അടുത്ത.